ഇത് ഞങ്ങളിങ്ങനെ ഈ വീടിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ ഈ വാൾനട്ടില്ലേ, നമ്മൾ സാധാരണ കഴിക്കാറുണ്ടല്ലോ, അതിൻ്റെ മരമാണ് ഈ നിൽക്കുന്നത്. അതുകൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെയുള്ളതായിരിക്കുന്ന സാധാരണ ആളുകളുടെ, ഗ്രാമീണരായ ആളുകളുടെ ജീവിത രീതികൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒന്ന് ഒരു വീഡിയോ എടുക്കുകയാണ്. ഇത് പിന്നെ നമ്മൾ കണ്ടതായ നദിയാണ്. വെള്ളമൊക്കെ ശരിക്കും ഒഴുകി വരുന്നതാണ്. മഞ്ഞുകാലത്തൊക്കെ ശരിക്കും വെള്ളം ഒഴുകി വരുന്ന ഒന്നാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ടതായ ആളുകൾ താമസിക്കുന്ന ഗ്രാമീണ വീടുകളാണിത്. ഇത് ഇത് വൈക്കോല് വൈക്കോല് ത്രൂ വൈക്കോല് തുറു എന്ന് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തുറുവൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഈ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അവർക്കും സുന്ദരമായ മതിലുകളൊക്കെ ഉണ്ട്. പക്ഷെ തകരത്തിൻ്റെ മതിലുകളാണ് ഇവർക്കുള്ളത്. തകരത്തിൻ്റെ മതിലുകൾ. ഇവിടെയും ആളുകൾ വളരെ തൃപ്തികരമായിട്ട് ജീവിക്കുന്നുണ്ട് ഈ പുഴയുടെ സൈഡിലും. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ താമസിക്കുന്ന, ഇവിടെയുള്ള ഗ്രാമത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകൾ കൂടെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ താമസിക്ക ഇപ്പോൾ നമ്മൾ കാണുന്നതായ സ്ഥലം കാശ്മീരിലുള്ളതായ ഒരു വീടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടിവശമാണ്, അടിവശത്തുള്ള വീടുകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പലതരത്തിലുള്ളതായിരിക്കുന്ന പണികൾ ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ തനി ഗ്രാമീണമായ തനി ഗ്രാമീണമായ ഒരു ജീവിതമാണ് നമ്മൾ കാണുന്നത്. Gulmarg പിന്നെ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അടിവശത്തുള്ളതായ ഒരു ഗ്രാമമാണ് ഇത്. ഇവിടെ ഒരു അങ്കിൾ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്.
मैं केरला वाला देखने के लिए गुलबा Gulmarg देखने के लिए आया था। Gulmarg देखने के लिए आया था, उधर देखने के लिए आया था।
कहाँ से आया?
केरला केरला केरला।
केनरा।
आपका आपका नाम?
मोहम्मद सुल्तान अहंगर।
ओके ओके ഓക്കെ.
मैं यही काम करते हैं ना, लोहे का काम।
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അങ്കിളിൻ്റെ ആലയാണിത്. ഇതിൽ അദ്ദേഹം ഇങ്ങനെ ജോലി ചെയ്യുന്നു. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ കേരളത്തിലെ പഴയ ഇതാണ്. ഇന്നത്തെ തലമുറകളൊക്കെ ഇത് കാണുക വളരെ അപൂർവമായിരിക്കും. ഇദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായ വെട്ടുകത്തി, കത്താള്, മറ്റു കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ കൊളുത്തിയിടാവുന്ന സം സാധനങ്ങളാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. ഇത് കൊളുത്തിയിടാവുന്ന ഇതാണ്. ഇത് കൽക്കരിയാണോ എന്ന് ചെറിയ സംശയമുണ്ട് എനിക്ക്. കണ്ടിട്ട് കൽക്കരിയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയാണ് അങ്കിള് ഇത് അടിച്ച് പരത്തുന്നത്. ഇവിടുത്തെ ഒരു സാധാരണ ഗ്രാമീണ ജീവിതം ഇങ്ങനെയാണ്. ഇന്നത്തെ തലമുറയിൽ പലരും ഇത് കണ്ടിട്ടില്ല. ഞാൻ എന്നെ പോലെയൊക്കെ ഉള്ളവർ പണ്ട് കാലങ്ങളിൽ ഇത് കണ്ടിട്ടുണ്ട്. പഴയ ആളുകൾ നാട്ടിൻപുറത്തുള്ളവരൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഇത് വെള്ളത്തിൽ മുക്കും. എന്നിട്ടാണ് ഇപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഒരു വലിയൊരു ആയുധമായി, വലിയ നല്ലൊരു ആയുധമായിട്ടിത് പുറത്തേക്ക് വരും. ഇത് അരം കൊണ്ട് രാഗി എടുക്കുകയാണ്. ഞാൻ അവിടെ അങ്കിളിനോട് നന്ദിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. നമ്മളിതൂടെ ഈ ഭാഗമൂടെ കണ്ടിങ്ങനെ പോകാം. ഈ വീഡിയോ നമുക്ക് ഇത് നമുക്കൊന്ന് അവസാനിപ്പിക്കാം. ഇവിടുത്തെ ഗ്രാമീണ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ. ഇവിടെയൊക്കെയാണ് ആളുകൾ താമസിക്കുന്നത്. ഇതിനകത്ത് വലിയ വീടുകളുമുണ്ട്, ചെറിയ വീടുകളുമുണ്ട്. ഇത് സാധാരണപ്പെട്ടൊരു കടയാണ്. ഓക്കെ,
സൈസൺ അത് കഴിക്കുന്നത് എടുത്തോ?
ഇതാണ് ഇവിടുത്തെ വീടുകൾ. നമ്മൾ കാണുന്നതായ വീടുകൾ, ചെറുതും വലുതുമായ വീടുകൾ ഇവിടെയുണ്ട്.
നമ്മൾ ഓക്കെ, നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ച് പോവുകയാണ്.